അങ്കിത്തിന്റെ ടിഫിൻ പാക്ക് ചെയ്യുന്ന തിരക്കിലാണ് കേട്ടോ. Welcome back to Thermal Family. രാവിലെ ഞാൻ ഓണിയൻ പറാഠയാണ് അവന് കൊടുത്തു വിടുന്നത്. കൂടെ കുറച്ച് സോൾട്ടഡ് ബദാംസ് ഉണ്ട്, അത് സെക്കൻഡ് ബ്രേക്കിനും കഴിക്കാമല്ലോ. റോസ്റ്റഡ് സോൾട്ടഡാണ്, അപ്പോൾ അവനത് ഇഷ്ടമാണ്. ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് ആണ് ഞാൻ നോർമലി സെക്കൻഡ് ബ്രേക്കിന് കൊടുത്തു വിടുന്നത്. സാധാരണ ഡേറ്റ്സ് ആണ്, ഇന്ന് ബദാം വെച്ചു. ഓണിയൻ പറാഠ ചുട്ടെടുക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ കുറച്ച് സവാളയിൽ കായപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമിയെടുത്തു. പിന്നെ അത് സ്റ്റഫ് ചെയ്ത് ചുട്ടെടുത്തു. കൂടെ തൈരും കൂടെയാണ് വെച്ച് കൊടുക്കുന്നത്. ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ എനിക്കും രാക്കയ്ക്കും കൂടെ ഉള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പറാട്ടയും കൂടെ ചുട്ടു വെച്ചു. അങ്ങനെ അങ്കിത്തിന്റെ ടിഫിനും വാട്ടർ ബോട്ടിലും ഒക്കെ പാക്ക് ചെയ്ത് അങ്കിത്ത് ഫുള്ളി പാക്ഡായിട്ട് പോകാൻ ഇറങ്ങിക്കുവാണ്. ഞാൻ എനിക്കും രാക്കയ്ക്കുള്ള ചായ എന്തായാലും റെഡിയാക്കുക. കുറച്ച് സമയം കൂടെ അങ്കിത്തിന് പോകാൻ വേണ്ടി. അപ്പോൾ അച്ഛനും മോനും കൂടെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. ആ സമയം കൊണ്ട് ഒരു ഗ്ലാസ് ചായ കുടിക്കാന്ന് വെച്ചിട്ട് ചായ റെഡിയാക്കിയിട്ടുണ്ട്. സാധാരണ അവൻ പോയതിന് ശേഷമാണ് ചായ കുടിക്കുന്നത്. പക്ഷേ ഇന്നെന്തോ എല്ലാം അങ്ങ് പെട്ടെന്ന് റെഡിയായി. ടൈമും കുറച്ചും കൂടെ കിട്ടി. സമയം 7:47 6 ഡിഗ്രിയാണ് ഇപ്പം നിലവിൽ ടെമ്പറേച്ചർ കാണിക്കുന്നത്. പക്ഷേ അധികം തണുപ്പൊന്നും തോന്നുന്നില്ല. നോർമൽ നമുക്ക് സുഖമുള്ളൊരു തണുപ്പായിട്ട് മാറി. നമ്മുടെ തണുപ്പ് തുടങ്ങിയ നവംബറിലെ ആ ഒരു ക്ലൈമറ്റ് പോലെയാണ് ഇപ്പോൾ തോന്നുന്നത്. അങ്കിത് ഇറങ്ങിയപ്പോൾ ടാഗ് എടുക്കാൻ മറന്നുപോയി. പിന്നെ ഞാനത് പെട്ടെന്ന് എടുത്തു കൊടുത്തു. നമ്മുടെ ക്ലൈമറ്റ് മാറിയ ഒരു മാറ്റം, ഫോഗ് മാറിയിട്ട് നല്ല പൊൻവെയിൽ വന്നിട്ടുണ്ട്. പിള്ളേരൊക്കെ ഹാപ്പി ആയിട്ടാണ് സ്കൂളിൽ പോകുന്നത്. കാരണം ആ ഫോഗിൽ നിന്നൊരു വ്യത്യാസം ഉണ്ടല്ലോ. നല്ല വെയിലുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ബെഡ്ഷീറ്റ് 2 പ്രാവശ്യം മാറ്റിയത് അങ്ങനെ ഇരിക്കുവാണ് കഴുകാനായിട്ട്. കാരണം വെയിലില്ലാതെ നമ്മൾ ബെഡ്ഷീറ്റ് കഴുകിയിട്ടിട്ട് കാര്യമില്ല. അപ്പോൾ ഇന്ന് എന്തായാലും വെയിൽ ഉറപ്പായിട്ടും കാണും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. കാരണം രാക്കയുടെ കഴിഞ്ഞ ദിവസം നമ്മൾ തുണി നനച്ചിട്ടപ്പോൾ നല്ല വെയിൽ ഉണ്ടായിരുന്നല്ലോ. ഇന്നും അതുപോലെ വെയിലുണ്ടാവുമെന്ന് വെച്ചിട്ട് എന്തായാലും ബെഡ്ഷീറ്റ് കഴുകാൻ രാവിലെ തന്നെ ഇട്ടു.
രാക്കെ ഓഫീസിലേക്ക് റെഡിയായി പ്രാർത്ഥിക്കുകയാണ്. ഇനി ഭക്ഷണം കഴിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങും. നമ്മുടെ കുട്ടിച്ചെടിയെ കുറച്ച് വെയിലൊന്ന് കാണിച്ചിട്ട് ഒന്ന് വെള്ളമൊക്കെ കുടഞ്ഞ് വീണ്ടും അകത്തെടുത്ത് വെച്ച് ഇടയ്ക്ക് ഇതിനൊന്ന് വെയിൽ വേണം. അതുകൊണ്ട് നമ്മുടെ CC പ്ലാന്റിന് വെയിലേ വേണ്ട. അത് മന്ത്ലി 2 പ്രാവശ്യം നനച്ചു കൊടുത്താൽ മതി. അതിൻ്റെ ഒരറ്റം എങ്ങനെ ഒടിഞ്ഞു പോയെന്ന് ഞാനൊരു വ്ളോഗിൽ കാണിച്ചായിരുന്നല്ലോ. അപ്പം മന്ത്ലി ട്വൈസ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കത്തേ ഉള്ളൂ. അതിന് വെയിലും വേണ്ട, അത് സുഖമായിട്ട് അവിടെ ഇരുന്നോളും. രാക്കയുടെ തലേദിവസം നമ്മൾ നനച്ചിട്ട തുണി നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിലും രാത്രിയിൽ ഞാൻ ഹീറ്ററിൻ്റെ കീഴിലും കൂടെ ഒന്ന് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം നന്നായിട്ട് മടക്കി തേക്കാനായിട്ട് കൊടുക്കാം. വീട് വന്ന് ക്ലീനിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മനസ്സാണ് ഓരോ ദിവസത്തെയും എനർജി. നമ്മുടെ മനസ്സ് എനർജി ആണെങ്കിൽ ആ ദിവസവും നല്ല എനർജറ്റിക് ആയിരിക്കും.
At 29 and I find myself wondering what did happen to the last 10. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set them rewind. And 19 was the year I had to leave you, but now I'm seeing all the signs. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours again. Life lessons come one in a dozen. The other 11 give something from nothing. I sit here looking for an answer. Maybe the biggest question was in the last chapter. You gave me the soul I have today. Without you, I never could have moved away. But now I see what you teach. I do believe I always should have stayed. Yeah. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours.
ഡിന്നറിന് ഇന്ന് നമ്മുടെ ദോശമാവ് ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നന്നായിട്ട് ഫെർമെൻ്റ് ആയി. അപ്പോൾ എനിക്ക് ഇഡ്ഡലി കഴിക്കാൻ കുറേ നാളുകൊണ്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട്. അങ്കിത്തിനും രാക്കയ്ക്കും ശരിക്കും ദോശയാണ് ഇഷ്ടം. അപ്പോൾ അവർക്ക് ആ മാവും മാറ്റി വെക്കാം.
ആദ്യം ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് ഉണക്കമുന്തിരിങ്ങ വെള്ളത്തിൽ ഇടാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഡിന്നറിന് ഞങ്ങൾ മിക്ക ദിവസവും രാത്രി അത് കുടിക്കും. അപ്പോൾ രാവിലെ അല്ലെങ്കിൽ ഉച്ച അവിടെ ആ സമയത്ത് ഇത്തിരി വെള്ളത്തിൽ ഇട്ടാൽ രാത്രി നമുക്ക് ഡിന്നറിന് അതിൻ്റെ കൂടെ ഓരോ ഗ്ലാസ് കുടിക്കാനുള്ളത് കാണും. നന്നായിട്ട് കഴുകണം. കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കത് കുതിരാൻ വെക്കാം. ഇഡ്ഡലിക്കും ദോശയ്ക്കും കൂടെ ഞാൻ സാമ്പാറും ചട്നിയും അരയ്ക്കുന്നുണ്ട്. തേങ്ങാ ചട്നി ഞാൻ രാക്കേക്കാണ് അരയ്ക്കുന്നത്. കാരണം എനിക്ക് തേങ്ങാ ചട്നി ഈ സമയത്ത് അത്ര ഇഷ്ടപ്പെടത്തില്ല. അതെന്തോ ഒരു പിരിഞ്ഞ പോലെ ഇങ്ങനെ തോന്നും എനിക്ക്. ഞാൻ സാമ്പാറാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഡലിയുടെ കൂടെ ഇഷ്ടം. അപ്പോൾ ഞാൻ പരിപ്പ് സാമ്പാറാണ് വയ്ക്കുന്നത്. ശരിക്കും ഞങ്ങളുടെ അങ്ങോട്ടൊക്കെ ഈ ഇഡലിക്ക് പരിപ്പ് സാമ്പാറാണ് നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒന്നും അധികം പച്ചക്കറി ഒന്നും വേണ്ട, വെറും സവാളയും നമ്മുടെ ഉരുളക്കിഴങ്ങും പച്ചമുളകും പിന്നെ കായപ്പൊടി, നമ്മുടെ സാധാരണ സാമ്പാർ മസാല ഇട്ടിട്ട് കുറുക്ക് സാമ്പാറെന്ന് പറയും. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അത് വെക്കാനാണ് ഞാൻ പോകുന്നത്. കുറേ നാൾക്ക് ശേഷമാണ് ഇഡലിയും ദോശയൊക്കെ വീട്ടിലിപ്പോൾ ഉണ്ടാക്കുന്നത്. കാരണം തണുപ്പുമായിരുന്നു. പിന്നെ രാക്കെ മുമ്പേ പോയതിന് ശേഷം പിന്നെ അങ്കിത്തിൻ്റെ ഇഷ്ടത്തിനുള്ള ഫുഡൊക്കെ ആയിരുന്നു ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ ഇന്ന് നമുക്ക് എന്തായാലും കുറുക്ക് സാമ്പാർ, ഇഡലിയും പിന്നെ കുറച്ച് ദോശയൊക്കെ ചുട്ടിട്ട് കുറച്ച് ചട്നി, ഇതൊക്കെയാണ് ലഞ്ച്. പരിപ്പ് ഒന്ന് കഴുകി ചെറുതായിട്ട് ആ പച്ചക്കറി അരിയുന്ന സമയത്തിനൊന്ന് വെള്ളത്തിൽ കുതിർത്തിട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ തക്കാളിയും സവാളയും പച്ചമുളകും ഉരുളക്കിഴങ്ങും മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ സാമ്പാറിനായിട്ട്. അത് നമ്മുടെ സാമ്പാർ പൊടിയും പിന്നെ മറ്റുള്ള ബേസിക് സാമ്പാർ മസാലാസ് ഉണ്ടല്ലോ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, ഇതൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ കടുവറുത്തങ്ങ് ഒഴിച്ചെടുക്കാം. നമ്മുടെ ചോറിന് വെക്കുമ്പോഴാണ് ശരിക്കും പുളി ഒഴിക്കുന്നത്. ചോറിനായിട്ട് ബാക്കിയുണ്ടെങ്കിൽ കുറച്ച് പുളി അങ്ങ് പിഴിഞ്ഞൊഴിച്ചാൽ മതി. ഞാനിപ്പോൾ ഇതിന് തക്കാളി ഇടുന്നുണ്ട്. ഇഡ്ഡലിയുടെ കൂടെ ഒരു ചെറിയ പുളി, ഇഡ്ഡലിക്ക് ശരിക്കും പുളി ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഞാൻ മാവ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പുളിയും കൂടെ ഉണ്ട്. ഫെർമെൻറ്റേഷൻ മാത്രമല്ല, കുറച്ച് പുളിയും കൂടെ വന്നിട്ടുണ്ട്. ചിലപ്പോൾ നമുക്കിങ്ങനെ പൊങ്ങി നിൽക്കത്തേ ഉള്ളൂ, ചിലപ്പോൾ പുളി കാണത്തില്ല. ഇതിന് കുറച്ച് പുളിയും വന്നിട്ടുണ്ട്. നമ്മുടെ സാമ്പാർ എന്തായാലും കഴുകി വെച്ചിട്ടുണ്ട്. ഒരുമിച്ചങ്ങ് ഞാൻ വേവിച്ചെടുക്കുകയാണ്. ഞാൻ പറഞ്ഞ മസാലകളും എല്ലാം ഇട്ടിട്ട് അടച്ചങ്ങ് വേവിക്കുകയാണ്.
ഇഡലിക്ക് ഞാൻ ആദ്യം അങ്ങ് കോരി ഒഴിക്കാം ഇതിൻ്റെ കൂടെ. അപ്പോൾ ഇഡലി ആയിരിക്കുമല്ലോ, ദോശ പിന്നെ ചൂടോടെ ചുട്ടാൽ മതിയല്ലോ. അപ്പോൾ മാവെടുത്തൊന്ന് കലക്കി ഉപ്പൊക്കെ ഇട്ടിട്ട് ഇഡലിക്ക് മാവ് കോരി ഒഴിക്കുവാണ്. ഇഡലി പാത്രം കുറേ നാൾക്ക് ശേഷമാണ് താഴോട്ട് ഇറക്കിയത്. മുകളിൽ ഇരുന്ന് എണ്ണ അതൊന്ന് കഴുകി ഒന്ന് ഉണങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എന്തായാലും നമുക്ക് ഇഡലി ഒന്ന് കോരി ഒഴിക്കാം. കൂടെ സാമ്പാറുമായി ആവിയൊക്കെ മാറി കടുക് വറക്കുമ്പോഴത്തേക്കും രാക്കിയും കഴിക്കാൻ വരാറാകും. അപ്പോൾ ദോശ ചുട്ട് കൊടുക്കാം. അങ്കിത്ത് പിന്നെ 3:30 കഴിയും വരാൻ. ആ സമയത്ത് അവനും ചൂടോടെ ചുട്ടു കൊടുത്താൽ മതിയല്ലോ. തേങ്ങാ ചട്നിക്ക് ഞാൻ കുറച്ച് തേങ്ങയിൽ ചെറിയ ഉള്ളി എല്ലാം കിളിച്ചു പോയി ഈ രീതിയിലുള്ള ഉള്ളായിരുന്നെങ്കിൽ അത് ഞാൻ കുറച്ച് ഇടുന്നുണ്ട്. പിന്നെ ഉപ്പും പച്ചമുളകും, നല്ല എരിവുള്ള പച്ചമുളകാണിത്. കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ രാക്കയ്ക്ക് മാത്രം. ഞാൻ പറഞ്ഞില്ലേ ഈ രീതിയിലാണ് അരച്ച് കിട്ടുന്നത്. നമ്മൾ ചൂടുവെള്ളം അതിനകത്ത് ഒഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റേ പോകും. അപ്പോൾ ചെറിയ ചൂടുവെള്ളം ഒന്ന് ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് കലക്കുകയാണ്. നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചത് അരച്ച് കഴിഞ്ഞാൽ ചമ്മന്തിയുടെ ടേസ്റ്റേ പോകും. അപ്പോൾ ഞാൻ എന്തായാലും ചമ്മന്തിക്കും സെറ്റ് ചെയ്ത് ചെറിയ ചൂടുവെള്ളം ഒന്ന് കലക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയം നമ്മുടെ സാമ്പാർ റെഡിയായി. അതൊന്ന് വറുത്തിടാം. ഇനി അതിലേക്ക് തന്നെ നമ്മുടെ ചട്നിയും കൂടെ ഒന്ന് വറുത്തിട്ടാൽ ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻ കഴിയും. രാക്കേ വന്നപ്പോൾ പെട്ടെന്ന് ദോശയും ചുട്ടെടുത്തു. കൂടെ ഓരോ ചായയും കൂടെ ഇട്ട് കുടിച്ചു. നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ നന്നായി ഉണങ്ങി കിട്ടി കേട്ടോ. അപ്പോൾ വെയിലങ്ങോട്ട് മാറുന്നതിന് മുന്നേ തന്നെ ഞാനങ്ങ് ആ ചൂടോടെ മടക്കി വെക്കുക. അങ്കിത്ത് വന്ന് കുളിച്ച് കഴിച്ച് റെഡിയായി ട്യൂഷന് ഇറങ്ങി. ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.